ഉദ്ഘാടനവും കഴിഞ്ഞു മടങ്ങിപ്പോയ ഷാഫി ഒറ്റക്കോളിൽ തിരിച്ചു വന്ന് പോലീസിനെ മുട്ടുകുത്തിക്കുന്ന ഒരു കാഴ്ചയുണ്ട് കഴിഞ്ഞ ദിവസം മാങ്കൂട്ടം ഇരുന്ന ഇരുത്ത ഓർമ്മയില്ലേ അതുപോലെ ഷാഫി പറമ്പിൽ പൊളിച്ചടിക്കിയ ആ രംഗങ്ങളൊന്ന് കാണാം ഇത്രയും പോലീസ് വാഹനങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു പോലീസ് വാഹനത്തിന്റെ ചില്ലെങ്കിലും ഇതുവരെ തറന്നിട്ടുണ്ടോ ഒരു ചില്ലെങ്കിലും ഇതുവരെ താറന്നിട്ടുണ്ടോ അപ്പൊ ഞങ്ങളുടെ സമരത്തിൽ ഈ പറയുന്ന ഒരു അക്രമവും ഉണ്ടായിട്ടില്ല ബാരിക്കേഡ് ഒന്നും തള്ളൊക്കെ ഉണ്ടായ സാധനമല്ല സമരത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ പക്ഷെ പോലീസ് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഈ ആളുകളെ ക്രൂരമായിട്ടുള്ള ആർട്ടിചാർജ് ചെയ്യാറ് ബസ്സിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നവന്റെ ബസ്സിന്റെ ഡോർ സ്റ്റെപ്പിൽ വെച്ച് അരച്ച് തല പൊട്ടിച്ചു ഈ ആളുകൾ മുഴുവൻ എത്ര ആളുകളെ കൈ ഒടഞ്ഞു നിങ്ങൾ ആശുപത്രിയിലേക്ക് പോയി നോക്കണം കൈ ഒടഞ്ഞു ഞാൻ സമര ഉദ്ഘാടനം ചെയ്ത് പോയ ആളാ എനിക്ക് ഫോൺ വന്നു ഞാൻ തിരിച്ചു വന്നു തിരിച്ചു വന്നപ്പോ പ്രവർത്തകർ അറസ്റ്റിലാണെന്ന് പറഞ്ഞു ഞാൻ സ്റ്റേഷനിലേക്ക് വന്നു ഞാൻ സ്റ്റേഷനിലേക്ക് വന്നപ്പോ കൈമുട്ടിന്റെ അവിടെ നിന്ന് ഇവിടെ കൈ വിട്ടുപോകുന്ന തരത്തിൽ വലിയ അടി കൊണ്ട് പരിക്കുറ്റി കയ്യിൽ വേദന കൊണ്ടുവരത്തിൽ പൊളയാ ഞമ്മള് നിങ്ങള് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നില്ലേന്ന് അപ്പൊ പറഞ്ഞ വണ്ടികളൊക്കെ വരട്ടെ അപ്പൊ ഈ നിക്കുന്ന ഒന്നും വണ്ടിയല്ലേ എന്ന് ഞാൻ ചോദിച്ചു അപ്പൊ ആദ്യം അത് കൊണ്ടുപോകാൻ അവിടെ തയ്യാറായില്ല പിന്നെ ആശുപത്രി കൊണ്ടുപോവാൻ പോലീസ് സ്റ്റേഷനിൽ ആശുപത്രി കൊണ്ടുപോകാൻ ആദ്യം തയ്യാറായി എന്നിട്ട് പിന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ബഹളം വെച്ചപ്പോ ഒരു വണ്ടി താഴെ വന്നു ഇവരെ കയറ്റി കൊണ്ടുപോയി ഇന്നു ഞാൻ ഉൾപ്പെടെ ഡി സി പ്രസിഡന്റ് ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന മുഴുവൻ ആളുകളോട് നിൽക്കുക ഒരാൾ എവിടെ ഓടിപ്പോയിട്ടില്ല ഇവിടെ നിൽക്കുക പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളോട് നിൽക്കുമ്പോ അവിടെ ഒരു പ്രവർത്തകൻ ഇതിലൊന്നും ഒരാൾ ഇവരെ കാണാൻ വേണ്ടി വന്നു അപ്പൊ അവനോട് ഉള്ളിൽ കയറാന്ന് പറഞ്ഞിട്ട് ബഹളം ആൾക്കാര് പറഞ്ഞു അതിൽപ്പെട്ടവരല്ല സമരത്തിൽപ്പെട്ടവരല്ല ഇപ്പൊ വന്ന ആളുകളാണ് ഞങ്ങൾ സമരത്തിൽപ്പെട്ട പേരെഴുതി ആളുകളാണ് വിളവർ ഇവിടെ വന്നവരൊക്കെ പേരും അഡ്രസ്സും പോലീസ് എഴുതി അതിൽ ഒരാളും പോകുന്നില്ല അല്ലാത്ത ഒരാൾ നിങ്ങൾ വേണ്ടു ഇവിടെ വെച്ചിട്ട് തർക്കം നടക്കുമ്പോ അതിന് ഇടപെട്ട് പരിഹരിക്കാൻ വേണ്ടി ഞാനും ഡി സി പ്രസിഡന്റ് കൊണ്ട് വരിക ഇങ്ങോട്ടേക്ക് വരുമ്പോ കൈ വെച്ച് നെഞ്ചിന് തള്ളുക ലാത്തി വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് ആത്തേക്ക് ഞാൻ പറഞ്ഞു നിങ്ങള് ഞാൻ പരിഹരിച്ചോളാം നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട ഒരാൾ ഇവിടുന്ന് പോവില്ല എന്ന് പറയുമ്പോ ഒരു പോലീസുകാരും താഴ്ന്നിട്ട് എന്റെ കൈ പിടിച്ച് വലിച്ചിട്ട് കൈ കൈവിടില്ല അവൻ ഇന്നും തല്ലണം നിങ്ങളുടെ ഒരു സിഐയുടെ പേരെന്താ സന്തോഷ് അവൻ വന്ന ഡി സി പ്രസന്റ് എന്റെ നെഞ്ചില്ല ഇങ്ങനെ കൈവെച്ച എന്ത് വൃത്തിയടായി കാണിക്കുന്നു വെച്ചു നിങ്ങൾ ഇഷ്യൂടെ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ഇടപെടാൻ വന്ന നമ്മളോട് പോലും അങ്ങേയറ്റം മോശമായി നെഞ്ചില് കൈവെച്ച് തള്ളുക ലാത്തി വെച്ച് കുത്തിയാത്തിവരെ പൊട്ടി പോകുന്ന അവസ്ഥയിലേക്ക് വന്നു ഈ സമരം ചെയ്യുമ്പോ അടിക്കുമ്പോ കുട്ടികളോട് പറയുന്നത് ഇനി സമരം വേണ്ട അത് പോലീസും പിണറായി വിജയനും തീരുമാനിച്ചാ നിക്കില്ല അല്ല ഞങ്ങൾക്കൊരു തീരുമാനം വേണം രണ്ട് ഒന്ന് ഈ പറയുന്ന കൈ പിടിച്ചുപെടന്ന് വലിച്ചു ഞാൻ അടിക്കുന്ന പോലീസാണ് ഇപ്പൊ ഇവിടെ കാണുന്നില്ല അവനവർ മാറ്റിയതാണ് സംശയം ഞാൻ ഇപ്പൊ നോക്കുന്ന അവനോട് കാണുന്നില്ല വീഡിയോ ഉണ്ടാവും വീഡിയോ ഉണ്ടാവും രണ്ട് രണ്ട് ഇവിടെ വെച്ചിട്ട് നെഞ്ചിന് കൈ വെച്ചും ലാത്തി കൊണ്ട് കുത്തിയാകറ്റാ നോക്കി ഒരുത്തണ്ടതിനകത്ത് അവർ രണ്ടുപേർക്കും എതിരെ ഇവിടെ പിന്നെ പിന്നെ എ പി സി പോലീസ് കമ്മീഷൻ ഉൾപ്പെടെ ആളുകളുണ്ട് അവർ അറിയ അവര് പറയട്ടെ എന്താ അവര് ചെയ്യാൻ പോകുന്നത് എന്താ ചെയ്യാൻ പോണെന്ന് അറിയട്ടെ എന്നിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങളും പറയാം ഒരു മര്യാദ വേണ്ട ഇപ്പൊ ഇവിടെ നിൽക്കന്നെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കന്നെ ഞങ്ങൾ അതിനൊരു തീരുമാനം ആവട്ടെ ഇയാൾ പറയട്ടെ നിങ്ങൾ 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 പോലീസുകാരെ കണ്ടല്ലോ കണ്ടല്ലോ അതിൽ ഒരു ഒരു കണ്ടോ കണ്ടോ ഇത്രയും പോലീസ് വാഹനം ഏതെങ്കിലും വാഹനത്തിന്റെ സമരം സമരം ഇനി പോലും ഇവരാരാ വേണ്ട യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് അമരക്കാരാണ് ഇപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ബി ജെ പി ഷാഫി പാർലമെന്റിൽ തകർത്താടുമ്പോൾ മാങ്കൂട്ടം ഇവിടെ കേരള സർക്കാരിനെ മുൾമുനയിൽ നിർത്തുകയാണ് പോലീസിനെ വരച്ച നിർത്തി പൊട്ടിച്ചുകൊണ്ട് ആഭ്യന്തരം കൈയാളുന്ന പിണറായിയെ വെല്ലുവിളിക്കുകയുമാണ് രാഷ്ട്രീയ ചോരത്തിളപ്പ് കൊണ്ട് ഷാഫിയും മാങ്കൂട്ടവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നിരന്തരം പോരാടുമ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പിറന്ന ടു കെ കിഡ്സിനും ഇരുവരും തരംഗമാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളോട് പറയാ ഇവിടുന്ന് നിന്റെ മുഖം ആ പോലീസ് അങ്ങനെ പറഞ്ഞ ആ എസ് ഐയും അങ്ങനെ ആർ ജോമുള്ള ഏതെങ്കിലും പോലീസുകാരുടെ വന്നിട്ട് തൊട്ട് നോക്കട്ടെ അവന്റെ മുഖം വീട്ടിട്ടുണ്ടല്ലോ ഒന്ന് അടിച്ചുപൊളിച്ചു നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റാൻ നമുക്കൊന്ന് നോക്കാം സമരം ചെയ്യുന്നവർ അങ്ങനെയാണോ പറയണ്ടത് മുഖം അടിച്ചു പൊളിക്കുന്നു എന്നിട്ട് ഇപ്പൊ ഞാൻ ചോദിച്ചു പോയാ അടിച്ചുപൊളിക്കുന്ന എന്നാ ഞങ്ങള് വെല്ലുവിളിക്ക പുറത്തൊന്നും പോകേണ്ട പോലീസ് സ്റ്റേഷനിലുണ്ട് ഇവന്റെ മുഖത്തൊന്ന് തൊട് പിന്നല്ലേ അടിച്ചുപൊളിക്കുന്നു ഒന്നും തൊട്ട് കാണിയില്ലേ ഇവിടെ ഒരു നിയമസഭാ സാമാജികനെതിരെ കൊലവിളി നടത്തി നിങ്ങൾ എല്ലാവരും കണ്ടല്ലേ നേരെ ഇത്രയല്ലേ ഒരു കേസെടുത്തോ ഇനി ആ വെല്ലുവിളിച്ചവരോട് പറയാ ഞാൻ പാലക്കാടുണ്ട് ടൗണിലുണ്ട് തലയെടുക്കാൻ കൊതിച്ച് നിൽക്കുന്നവർ ഇങ്ങോട്ട് വാ തലയൊന്നെടുത്ത് കാണില്ലേ കാലുവിട്ടു എന്ന് പറഞ്ഞാൽ ആ കാലുറപ്പിച്ചിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത് ഒന്ന് എടുത്തു കാണില്ലേ അങ്ങനെ എന്നെ ഒന്നും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയം തീരുമോ ബി ജെ പിക്ക് എതിരായിട്ടുള്ള പോരാട്ടം അവസാനിക്കൂ ഞാനില്ലെങ്കിൽ അടുത്താള് അടുത്താള് വരും എന്താ തല ബാക്കി ഇവിടുത്തെ